ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണിന്റെയും മുത്തശ്ശിയുടെയും അടുത്ത് ചെന്നിട്ട് രാധിക നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഉർവശിയും കൽപ്പനയും സംസാരിച്ച കാര്യങ്ങളെല്ലാം പറയുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, മോളെ കൃഷ്ണനെല്ലാം കാണിച്ചു തന്നതാണെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ആഹാരം കഴിക്കുന്നിടത്ത് നിന്നാണ് എഴുന്നേപ്പിച്ച് വിട്ടത്. ഞാനിതങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഉറപ്പായിട്ട് ഞാൻ പ്രതികാരം ചെയ്തിരിക്കുമെന്ന് പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, രാധിക രണ്ടാമൻ വന്നെന്നൊക്കെ. വരുൺ പറയുന്നുണ്ട്, ഇതാണ് കട്ടയ്ക്ക് കട്ടാന്ന് പറയുന്നത്. ഇങ്ങോട്ട് കിട്ടുന്നതിന്റെ പത്തിരട്ടിയായിട്ട് അങ്ങോട്ട് കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് രാധികയെ വരുൺ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മയാണ്. സുകുമാരിയമ്മ പ്രിയങ്ക റൂമിനുള്ളിലൊക്കെ തേടുമ്പോൾ കാണുന്നില്ല. വെളിയിൽ ചെന്ന് നോക്കുമ്പോൾ പ്രിയങ്ക വെളിയിൽ നിൽക്കുന്നത് കാണുന്നുണ്ട്. സുകുമാരിയമ്മ പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്, മോൾ എന്തെടുക്കുകയായിരുന്നു എന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മടുത്തെന്ന്, എത്ര കാലം ഞാൻ ഇങ്ങനെ അഭിനയിക്കുമെന്നൊക്കെ പറയാണ്. അമ്മയും അച്ഛനും പറയുന്നത് കേട്ട് വരുണും രാധികയും ഭയങ്കര സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. രാധികയ്ക്ക് സ്വർഗതുല്യമായ ജീവിതമാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ തൽക്കാലം ക്ഷമിക്ക്, ഞാൻ നിനക്കെല്ലാത്തിനും അവസരം ഒരുക്കിത്തരാം, ഒരാഴ്ച കൂടി ക്ഷമിക്കാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം നിന്നെ ഞാൻ കണിമംഗലത്ത് കൂട്ടിയിട്ട് പോകാമെന്നൊക്കെ പറയാണ്. ഉറപ്പായിട്ടും കണിമംഗലത്ത് നിന്നും ആ രാധികയെ നമ്മൾ പുറത്താക്കിയിരിക്കുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ഉർവശി ആരും കാണാതെ പത്മിനിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് താക്കോൽ മോഷ്ടിക്കാനായിട്ട്. ഉർവശി പതിയെ പോകുന്നത് രാധിക കാണുന്നുണ്ട്. രാധികയും പിന്നാലെ ചെല്ലുന്നുണ്ട്. മൊബൈലിൽ വീഡിയോ ഒക്കെ പകർത്തുന്നുണ്ട്. പത്മിനി റൂമിൽ നിന്ന് മാറുന്ന സമയം നോക്കി ഉർവശി അകത്ത് കയറി താക്കോൽ എടുക്കുകയാണ്. അതെല്ലാം രാധിക വീഡിയോയിൽ പകർത്തുന്നുണ്ട്. ഉർവശി താക്കോൽ എടുത്തതിന് ശേഷം ഗൗതമിനെ ഫോൺ വിളിക്കുന്നുണ്ട്. ഗൗതമിനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇന്ന് രാത്രി തന്നെ നീ ഈ കണിമംഗലത്ത് വരണം, എങ്കിൽ മാത്രമേ ഇത് തരാൻ പറ്റത്തുള്ളൂ, എന്റെ കയ്യിൽ വെച്ചിരിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറയുന്നു. ഗൗതം അപ്പോൾ രാത്രി തന്നെ വരാമെന്ന് പറയുന്നുണ്ട്. ഇതും രാധിക കേൾക്കുന്നുണ്ടായിരുന്നു. രാധിക വരുണിന്റെയും മുത്തശ്ശിയുടെയും അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് രാത്രിയിൽ ഒരാൾ വരുന്നുണ്ടെന്ന്. വരുണപ്പോൾ ചോദിക്കുന്നുണ്ട്, ഫിദ മേഡമാണോ എന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഫിദ മേഡം ഒന്നുമല്ല, ഒരു കള്ളനാണെന്ന് പറയുന്നു. രാധിക ഇന്ന് രാത്രിയിൽ ഗൗതം ഇവിടെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. വരുണപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛനെ അമ്മയും കാര്യമൊക്കെ അറിയിച്ചാലോ എന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ അറിയിച്ചിട്ട് കാര്യമില്ലെന്ന്. നമ്മൾ നേരത്തെ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, എന്റെ തലയിൽ തന്നെ ആകത്തുള്ളൂ, അതുകൊണ്ടെല്ലാം തെളിവ് സഹിതം മതിയെന്നൊക്കെ പറയുന്നു. രാധിക പറയുന്നുണ്ട്, ഗൗതം രാത്രിയിൽ വന്നതിന് ശേഷം അച്ഛന്റെ അമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തണമെന്ന്, ഇവിടുത്തെ സ്വർണമെടുത്തതെല്ലാം അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കണമെന്നൊക്കെ രാധിക പറയുന്നുണ്ട്.
ശേഷം കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയങ്ക അപ്പോൾ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് എന്തു പറ്റിയെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് കണിമംഗലത്ത് എന്തൊക്കെയോ നടക്കാൻ പോവുകയാണ്. ഇന്നത്തെ കാര്യത്തോടു കൂടി രാധിക ആ വീട്ടിൽ നിന്നും ഉറപ്പായിട്ടും ഇറങ്ങിയിരിക്കും. ശേഷം നീയാണ് ആ വീട്ടിൽ കയറി പറ്റാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി പറയുന്നത് സത്യമാണോ എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഉറപ്പായിട്ടും നടക്കാൻ പോകുന്നതാണെന്നൊക്കെ. മുത്തശ്ശി പ്രിയങ്കയോട് സന്തോഷമായിട്ടിരിക്കാനെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കണിമംഗലത്തേക്ക് ഗേറ്റ് ചാടി ഗൗതം രാത്രിയിൽ വരികയാണ്. ഗൗതം ഗേറ്റ് ചാടിക്കടന്ന് മുകളിലേക്ക് കയറി വരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.